ഹലോ ഗൈസ്, വള്ളുവനാട്ടിലെ kalavelaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എഴുവന്തല കാളകളെക്കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. എഴുവന്തലയിൽ ഒന്നാം ജോഡി ഒരു വലിയൊരു കാളുണ്ട്. അതേപോലെ തന്നെ ഒരു ഇടത്തരം സെറ്റ് രണ്ടാം ജോഡി രണ്ടാമൻ, അതേപോലെ കുറച്ചുകൂടി ചെറിയ ഒരു മൂന്നാം ജോഡി ഒരു കാള. ഈ ഈ മൂന്ന് കാളകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എഴുവന്തലയിലെ കാളകളുടെ പ്രത്യേകതകളിൽ ഒന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് മാല ഉണ്ടല്ലോ, ഈ കാളകളുടെ സൈഡ് മാല. ഈ സൈഡ് മാലയ്ക്ക് രണ്ട് സൈഡിലായിട്ട് ഈ നമ്മുടെ വീശറി ഉണ്ടല്ലോ, വീശറിയുടെ ഒരു ഒരു സെറ്റപ്പ് പോലെയുള്ള മൂന്ന് സ്ട്രക്ചറുകളുണ്ട്. ഇത് നല്ല ഭംഗിയാണ് ആ കാളയ്ക്ക് കൂട്ടുന്നത്. ഈ ഈ ഈ ആ കാളയുടെ ഭംഗി ഒരുപാട് കൂട്ടുന്ന പ്രധാനപ്പെട്ടുള്ള ഒരു സ്ട്രക്ചറിൽ ഒന്നാണ് ഈ വിശറി പോലെയുള്ള സംഭവം. നമ്മൾ kathiravan kalaയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഒരു വലിയൊരു രൂപമൊക്കെ അല്ലേ. അതേപോലെ തന്നെ എഴുവന്തല ഒന്നാം ജോഡി കാളയുടെ നമ്മൾ കുറച്ച് പ്രത്യേകതകൾ പറയുമ്പോൾ നല്ല വലുപ്പമുള്ള നല്ല നീളമുള്ള രണ്ട് കാളത്തലകളാണ്, നീളമുള്ള കാളത്തലകൾ. അതേപോലെ അതിൻ്റെ കൊമ്പൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ഏകഛത്രാധിപതിയുടെ കൊമ്പുകളെ പോലെ ഏകദേശം സാമ്യതകളുള്ള കൊമ്പുകളാണുള്ളത്. അതുപോലെ ചെവികൾ ചെറുതാണ്, ചെറിയ ചെവികൾ. ഈ ചെറിയ ചെവികൾ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ നെഗറ്റീവായിട്ടല്ല കേട്ടോ പറയണത്. ഓരോ കാളയ്ക്ക് ഓരോ ഡിസൈനാണ്. അപ്പോൾ ഈ ഈ കാളയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഈ കാളയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതല്ലാണ്ട് വേറെ ഒരുപാട് കാര്യങ്ങൾ ഈ കാളയുടേതായിട്ടുള്ള പ്രത്യേകതകളായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ ഉപയോഗിച്ച ലൈറ്റിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച നിറമൊക്കെ കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കുന്നപ്പുള്ളിക്കാവിൽ ഒന്നാം ജോഡി കാളയും രണ്ടാം ജോഡി കാളയും ഒക്കെ വന്നിരുന്നു. കുന്നപ്പുള്ളിക്കാവിൽ നമ്മൾ അവിടെ പോയ സമയത്ത് ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കമൻറ്റിൽ ആദ്യത്തെ കമൻറ്റായിട്ട് അതിൻ്റെ വീഡിയോ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. ഒന്നാം ജോഡി കാളയുടെ തലകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടെണ്ണം നല്ല ചേർന്നിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ചേർന്നിട്ട് സെറ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് ആ കാളയുടെ നീട്ടമുണ്ടല്ലോ, കൊം തലയുടെ തലകളുടെ നീട്ടം വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി അടുത്തുള്ള ഒരു രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നല്ല ഒതുക്കം ഈ കാളയിൽ ഉണ്ടാക്കി തരുന്നൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചെവി ഉണ്ടല്ലോ, കാളയുടെ ചെവിയുടെ ഇവിടെ ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഇവിടെ ഒരു കാളത്തല, ഇപ്പുറത്ത് വേറൊരു കാളത്തല, അപ്പോൾ ഇങ്ങനൊരു സാധനം ഉണ്ടായിരിക്കുമല്ലോ ഇത്. അതിലാണല്ലോ മാലയൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്നത്. അതും വളരെ ഒതുക്കമുള്ള, ഒരുപാട് നീളത്തിലൊന്നുമില്ല, നല്ല ഒതുക്കമുള്ള രീതിയിലുള്ളൊരു സംഭവമാണ് എഴുവന്തല കാള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, നല്ല ഒതുങ്ങിയ, വീതി ഒരുപാടില്ലാണ്ട് ഒതുങ്ങിയ രീതിയിൽ സ്ട്രക്ചർ ചെയ്തിട്ടുള്ള ഒരു കാളയാണ്. ഇതിൻ്റെ രണ്ടാം ജോഡി കാളയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് രണ്ടാം ജോഡി കാളേനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് എനിക്കെടുത്ത് പറയുന്ന ഒന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതായത് ആർച്ചിൻ്റെ സൗന്ദര്യം, കൊടകളുടെ സൗന്ദര്യം, രണ്ടാം ജോഡി കാളയിലൊക്കെ വട്ടക്കൊട, അത് ഭയങ്കര ഭംഗി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഒന്നാം ജോഡി കാളയിൽ വട്ടക്കൊടയല്ല, വേറൊരു രീതിയിലുള്ള നല്ല നല്ല ചന്തമുള്ള ഒരു ഡിസൈനുള്ള ഒരു സാധനമാണ്. ആ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ ഈ രണ്ടാം ജോഡി കാളയിൽ നമ്മൾ ഈ പറഞ്ഞ ഈ വീശറിയുടെ ഉള്ള ഒരു സെറ്റപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്, ചന്തമുണ്ട് കാണാം. അതിലുപയോഗിച്ച ലൈറ്റും സംഭവമൊക്കെ അടിപൊളിയാണ്. അതൊന്നും അല്ലാണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാണ്. രണ്ടാം ജോഡി കാളയുടെ ഉടൽ എന്ന് പറഞ്ഞാൽ കിടുവാണ്. ഇപ്പം നമ്മൾ നമ്മുടെ കുലപതി കാളേനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഉടലിനെ കുറിച്ചൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അത് ശരിക്കൊരു കാളയുടെ ഉടലുമായിട്ട് ഒരുപാട് സാദൃശ്യമുള്ള സാമ്യമുള്ള ഒരു സ്ട്രക്ചറിലാണ് കുലപതിയുടെ കാള, കുലപതി എന്ന കാളയുടെ ഉടൽ ഉടലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉടലുകളുള്ള കാളകളിലൊന്നാണ് എഴുവന്തല രണ്ടാം ജോഡി കാള. ഇപ്പോൾ കുന്നപ്പള്ളിക്കാവിലൊക്കെ വന്ന സമയത്ത് ഞാൻ എൻ്റെ ഈ സൈഡിൽ നിന്ന് ഉള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോട്ടോസും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കത് ഒരുപാട് ഭംഗിയുള്ളൊരു സംഭവമായിട്ട് തോന്നി. അതായത് നമ്മൾ ഈ കുന്നപ്പള്ളിക്കാവിലിങ്ങോട്ട് കയറിയിട്ട് അതിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ടാണല്ലോ ഫ്രണ്ടിലേക്ക് നടക്കിലേക്ക് എത്തുന്നത്. ആ വളഞ്ഞ് തിരിയണ അവിടുന്ന് മുതലുള്ള ആ കാളയുടെ വരവ്, കൊട്ട് ബാക്ക് കൊട്ട് ഫ്രണ്ടിൽ ബാക്കിൽ കാളങ്ങനെ വരുന്ന ആ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അത് നല്ല രസമാണ് അത് കാണാൻ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസം. ആർച്ച് വെക്കുന്നതും അതേപോലെ മൊത്തത്തിൽ അതിലുള്ള ലൈറ്റ് സെറ്റ് ചെയ്ത രീതിയും അതിൻ്റെ ഉടലും എല്ലാം. ഈ മുളയങ്കാവ് അവിടെ വന്ന സമയത്ത് അവിടെ ഒരു ലൈബ്രറിയുടെ അടുത്തു നിന്നാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിലെ ഇതിനൊക്കെ ചെറിയ മൂന്നാമത്തെ സെറ്റ് ഉണ്ടായിരുന്നത് എഴുവന്തല കാള. അപ്പോൾ അതും ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒതുക്കമുള്ള നല്ല വൃത്തിയുള്ള കാളയാണ്. എനിക്ക് ആ കാള കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു നമ്മുടെ ബാബുവേട്ടൻ്റെയൊക്കെ ചെറിയ മൂന്നാം ജോഡി മൂന്നാം ജോഡി കാള എന്ന് പറയൂലേ, ആ മൂന്നാം ജോഡി കാളയുടെ തലകളുമായിട്ട് ഒരുപാട് സാമ്യമുള്ള രീതിയിലുള്ള തലയാണ് നമ്മുടെ എഴുവന്തല കാളയുടെ ആ ചെറിയ സെറ്റിനുള്ളത്. നല്ല വൃത്തിയുള്ള കാളകളാണ് എഴുവന്തല കാളകൾ മൊത്തത്തിൽ. ഇതിൻ്റെ നമ്മൾ പറഞ്ഞ തലകളായിക്കോട്ടെ, ആർച്ചായിക്കോട്ടെ, കൊടകളായിക്കോട്ടെ, അതിലെ ആ തോഴിമാർ അല്ലെങ്കിൽ ഭഗവതി ആ സംഗതികളൊക്കെ ആയിക്കോട്ടെ, അതുപോലെ മാലയായിക്കോട്ടെ, ലൈറ്റ് സെറ്റിംഗ് ആയിക്കോട്ടെ, അതേപോലെ ഈ സൈഡ് മാലയിൽ അതിൻ്റെ സൈഡിൽ ഉപയോഗിച്ചുള്ള ഈ നമ്മൾ പറഞ്ഞില്ലേ വിശറി പോലുള്ള സെറ്റപ്പ്, അതൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. അതുപോലെ തന്നെ എഴുവന്തല കാളകളിലെ ഈ മാല ഉണ്ടല്ലോ, നമ്മൾ തൂങ്ങിക്കിടക്കണ മുത്തുമണികൾ, മുത്തുമണി മാലകൾ, അതിലുപയോഗിച്ച കളർ അടിപൊളിയാണ് കാണാൻ, അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അതായത് വൈറ്റ് കളറുണ്ട്, അതേപോലെ യെല്ലോ കളറുണ്ട്, അതിൽ ഗ്രീനോ അങ്ങനെ എന്തൊക്കെ കളറുള്ള ഒരു ഒരു മാലയാണ്. അത് കാണാൻ അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ. അത് ആ കാള ഇങ്ങനെ വരുന്ന സമയത്ത് മൊത്തത്തിൽ ആ കാളേനെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണാനും അതേപോലെ ആ കാള വരുന്ന സമയത്ത് അതിങ്ങനെ ഇളകുമ്പോൾ ഉള്ള ഒരു വ്യൂ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എഴുവന്തല കാളകളെക്കുറിച്ച് പെട്ടെന്ന് വരുന്ന കുറച്ച് കാര്യങ്ങൾ. കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സ്ട്രൈക്കിംഗ് ആയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു കാളയുടെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. Okay, thank you.